Hi friends, smart start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോയിൽ P S C comfort സോണിനെ പറ്റിയാണ് വിശദമായിട്ട് പറയുന്നത്. നിങ്ങൾ പി എസ് സി പഠിക്കുന്ന ഒരാളാണോ? ദിവസവും മണിക്കൂറുകളോളം പുസ്തകത്തിന് മുന്നിൽ ഇരുന്നിട്ടും പരീക്ഷാ ഹാളിലെത്തുമ്പോൾ തോറ്റുപോകുന്നുണ്ടോ? എങ്കിൽ അതിൻ്റെ പ്രധാന കാരണം നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ കുറവല്ല, മറിച്ച് നിങ്ങൾ അറിയാതെ വീണുപോയ Comfort Zone എന്ന കെണിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നം തകർക്കുന്ന ഈ സുരക്ഷിതമായ തടവറയെക്കുറിച്ചാണ്. പി എസ് സി പരീക്ഷാ തയ്യാറെടുപ്പിൽ Comfort Zone എന്നത് പല ഉദ്യോഗാർത്ഥികളെയും പരാജയത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. എന്താണ് പി എസ് സി പഠനത്തിലെ Comfort Zone? നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം വീണ്ടും വീണ്ടും പഠിച്ച് ഞാൻ പഠിക്കുന്നുണ്ട് എന്ന് സ്വയം വിശ്വസിപ്പിക്കുന്ന അവസ്ഥ. ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ കാണുമ്പോൾ അത് നാളത്തേക്ക് മാറ്റിവെക്കുന്ന ശീലമുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ആ അപകടകരമായ സോണിലാണ്. എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. നമ്മുടെ തലച്ചോറ് എപ്പോഴും എളുപ്പമുള്ള പണികൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. പി എസ് സി പഠനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യങ്ങൾ വീണ്ടും വായിക്കുമ്പോൾ തലച്ചോറിന് ഒരു സുഖം തോന്നും. ഉദാഹരണത്തിന് ഹിസ്റ്ററിയിലെ ലളിതമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീച്ചറിൻ്റെ ക്ലാസ്, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ പഠിക്കുകയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ സത്യത്തിൽ നമ്മൾ അവിടെ പുതുതായി ഒന്നും തന്നെ പഠിക്കുന്നില്ല. വേറൊരു എക്സാമ്പിൾ പറയാം. ഒരു കായിക താരം വിയർക്കാതെ പരിശീലനം നടത്തിയാൽ അയാൾക്ക് മത്സരത്തിൽ ജയിക്കാൻ കഴിയില്ല. അതുപോലെ പഠിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് സ്ട്രെയിൻ അനുഭവപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നില്ല എന്നാണ് അർത്ഥം. ഈ സുരക്ഷിത തടവറയെയാണ് നമ്മൾ Comfort Zone എന്ന് വിളിക്കുന്നത്. നിങ്ങൾ ഒരു Comfort Zone പഠിതാവാണോ എന്ന് തിരിച്ചറിയാൻ ചില ലക്ഷണങ്ങൾ ഞാനിവിടെ പറയാം. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും രണ്ട് മൂന്ന് ലക്ഷണങ്ങൾ നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളൊരു Comfort Zone പഠിതാവാണ്. ഒന്നാമത്തെ ലക്ഷണം, ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ മാത്രം പഠിക്കുക. നിങ്ങളുടെ ടൈം ടേബിൾ ഒന്ന് പരിശോധിക്കൂ. അതിൽ കൂടുതൽ സമയവും നിങ്ങൾ മാറ്റിവെക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾക്കല്ലേ? അതായത് നമുക്ക് പഠിക്കാൻ എളുപ്പമുള്ളതോ പഠിക്കാൻ താല്പര്യമുള്ളതോ ആയ വിഷയങ്ങൾ മാത്രം വീണ്ടും വീണ്ടും വായിക്കുക. ബുദ്ധിമുട്ടുള്ള സബ്ജക്ട്സ്, എക്സാമ്പിൾ മാത്സ്, ഇംഗ്ലീഷ് എന്നിവ പഠിക്കാതെ മാറ്റിവെക്കുക. ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ പഠിക്കുമ്പോൾ ഉറക്കം വരുന്നു, മനസ്സിലാകുന്നില്ല എന്ന് തുടങ്ങി ഒരുപാട് എക്സ്ക്യൂസുകളോടെ അത് നമ്മൾ പഠിക്കാതെ മാറ്റിവെക്കും. എക്സാമിൽ നമുക്ക് നെഗറ്റീവ് മാർക്ക് കൊണ്ടുവന്ന് തരുന്നതും ഈ വിഷയങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ള സബ്ജക്റ്റുകളിലായിരിക്കും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിലെ പേരും റാങ്കും ഇരിക്കുന്നത്. പഠിക്കുമ്പോൾ സുഖം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരുന്നില്ല. പഠിക്കുമ്പോൾ തലച്ചോറിന് ഭാരം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതിയതെന്തോ പഠിക്കുന്നു എന്നാണ് അർത്ഥം.
രണ്ടാമത്തെ ലക്ഷണം പറയാം, പഴയ ചോദ്യങ്ങൾ മാത്രം ആശ്രയിക്കുക. സിലബസ് മാറുന്നത് ശ്രദ്ധിക്കാതെ പഴയ രീതിയിലുള്ള ചോദ്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ടിരിക്കുക. മൂന്നാമത്തെ ഒരു ലക്ഷണമാണ് മോക്ക് ടെസ്റ്റ് എഴുതാൻ മടി. എല്ലാം പഠിച്ചു തീർന്നിട്ട് മോക്ക് ടെസ്റ്റ് എഴുതാം എന്ന് കരുതുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. നാലാമത്തെ ലക്ഷണം കാണാതെ പഠിക്കൽ. കാര്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കാതെ റാങ്ക് ഫയലിലെ വരികൾ മാത്രം മനഃപ്പാഠമാക്കുന്നത്. ഇനി പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഈ Comfort Zone അപകടകരമാണ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ പി എസ് സി രീതി വെച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. പണ്ടത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലാണെങ്കിൽ ഒരു ചോദ്യം വന്ന് അതിന് നാല് ഓപ്ഷൻസ് ഉണ്ടാവും, അതിൽ നേരിട്ടുള്ള ഒരു ഉത്തരവും ഉണ്ടാവും. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പി എസ് സി പരീക്ഷകൾ എന്നത് നിങ്ങളുടെ അറിവിനേക്കാൾ ഉപരി നിങ്ങളുടെ ക്ഷമയും ചിന്താശേഷിയും അളക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് പണ്ട് പി എസ് സി പഠിച്ചവർക്ക് ജോലി കിട്ടിയതുപോലെ ഇപ്പോൾ പഠിക്കുന്നവർക്ക് പി എസ് സി പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തത്? കാരണം പി എസ് സി ഒരുപാട് മാറിയിരിക്കുന്നു. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലുള്ള ചോദ്യങ്ങൾ വർദ്ധിക്കുമ്പോൾ വിശദമായ പഠനമില്ലാതെ റാങ്ക് ഫയലിലെ വരികൾ മാത്രം പഠിക്കുന്നവർക്ക് പ്രസ്താവനാ രൂപത്തിലുള്ള ചോദ്യങ്ങൾ വന്നാൽ ഉത്തരത്തിലേക്കെത്താൻ ബുദ്ധിമുട്ടാകും. അതുപോലെ നെഗറ്റീവ് മാർക്കിൻ്റെ കുരുക്ക്. വ്യക്തമായ ധാരണയില്ലാതെ പഠിക്കുമ്പോൾ പരീക്ഷാ ഹാളിൽ കൺഫ്യൂഷൻസ് ഉണ്ടാവും, നെഗറ്റീവ് മാർക്ക് കൂടുകയും ചെയ്യും. വേറെയൊരു തിരിച്ചടിയാണ് പ്രായപരിധി. ഓരോ വർഷവും വെറുതെ പഠിച്ചു തീർക്കുമ്പോൾ വിലപ്പെട്ട അവസരങ്ങളാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഓരോ പരീക്ഷ കഴിയുമ്പോഴും അടുത്ത തവണ ശരിയാക്കാം എന്ന് കരുതും. പ്രായം കടന്നു പോകുന്നത് അറിയുകയുമില്ല. പിന്നെ പഠിക്കുന്നവർക്കെല്ലാം അൻപത് അറുപത് മാർക്ക് കിട്ടും, എന്നാൽ കട്ട് ഓഫ് എഴുപതായിരിക്കും. ഈ പത്ത് മാർക്കിൻ്റെ ഡിഫറൻസ്, ആ പത്ത് മാർക്കിൻ്റെ ഗ്യാപ്പ് വരുന്നത് നിങ്ങൾ Comfort Zone ഇരുന്നത് കൊണ്ട് മാത്രമാണ്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞ Comfort Zone നിന്ന് നമുക്കൊന്ന് പുറത്ത് കടക്കണ്ടേ? Comfort Zone നിന്ന് എങ്ങനെ പുറത്ത് കടക്കാം എന്നാണ് ഇനി പറയുന്നത്. അതിനായി കഠിനമായ മാറ്റത്തിന് തയ്യാറാവുക. പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി എങ്ങനെ ഇതിൽ നിന്ന് മോചനം നേടാം? Comfort Zone പുറത്ത് കടക്കുക എന്നത് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. തുടക്കത്തിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നാം, പഠനം നിർത്താൻ തോന്നും. പക്ഷേ ആ ഘട്ടത്തെ അതിജീവിച്ചവരാണ് വില്ലേജ് ഓഫീസറായും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായും മാറുന്നത്. അതിനുള്ള വഴികളാണ് ഇനി പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഭയമുള്ള വിഷയങ്ങളെ നേരിടുക. ഓരോ ദിവസവും പഠനം തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പേടിയുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള വിഷയം പഠിച്ചു തുടങ്ങുക. രണ്ടാമത്തെ മെത്തേഡ് ആക്റ്റീവ് റീകോൾ എന്ന് പറഞ്ഞാൽ വെറുതെ വായിച്ചു പോകാതെ പഠിച്ച ഭാഗങ്ങൾ കണ്ണടച്ച് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് വായിച്ചാൽ ബുക്ക് അടച്ചു വെച്ച് അത് സ്വന്തം വാക്കുകളിൽ പറഞ്ഞു നോക്കുക. വെറുതെ വായിക്കുമ്പോൾ തലച്ചോറ് വിശ്രമിക്കുകയാണ്. എന്നാൽ ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ തലച്ചോറ് കഠിനാധ്വാനം ചെയ്യുന്നു. ഈ ബുദ്ധിമുട്ടാണ് യഥാർത്ഥ പഠനം. കൂടെ നിശ്ചിത ഇടവേളകളിൽ റിവിഷനും നടത്തുക.
മൂന്നാമത്തെ മെത്തേഡാണ് ഡെയിലി മോക്ക് ടെസ്റ്റ്. സിലബസ് തീർന്നാലും ഇല്ലെങ്കിലും ദിവസവും ഒരു മോക്ക് ടെസ്റ്റ് എങ്കിലും ചെയ്തു നോക്കുക. കൂടെ പഠിച്ചു കഴിഞ്ഞ ടോപ്പിക്കിൽ നിന്ന് നിങ്ങൾ തന്നെ ചോദ്യങ്ങൾ ഉണ്ടാക്കി സ്വയം പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. മാർക്ക് കുറയുമെന്ന് പേടിച്ച് മോക്ക് ടെസ്റ്റ് എഴുതാതിരിക്കരുത്. വീട്ടിലിരുന്ന് തോൽക്കുന്നത് പരീക്ഷാ ഹാളിൽ തോൽക്കുന്നതിനേക്കാൾ നല്ലതല്ലേ? നാലാമത്തെ മെത്തേഡാണ് ഡീപ്പ് വർക്ക്. അതായത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ ഒരു മണിക്കൂറോ ഒന്നേകാൽ മണിക്കൂറോ ഒക്കെ തുടർച്ചയായി പഠിക്കുക. നമുക്ക് മാറ്റം അനിവാര്യമാണ്. ഇന്നലെ ചെയ്ത അതേ കാര്യം ഇന്നും ചെയ്താൽ ഇന്നലെ ലഭിച്ച അതേ ഫലമേ ഇന്നും ലഭിക്കൂ. കഠിനാധ്വാനമല്ല, മറിച്ച് സ്മാർട്ട് വർക്കാണ് വേണ്ടത്. അതായത് ശരിയായ ദിശയിലുള്ള കഠിനാധ്വാനമാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. മാറിയ പി എസ് സി രീതിയിൽ പഴയ Comfort Zone പഠനം കൊണ്ട് ജോലി കിട്ടില്ല. നിങ്ങളുടെ കംഫോർട്ട് സോണിന് പുറത്താണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. വിജയിച്ചവരും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കൂടി അവർ പഠിച്ചു എന്നതാണ്. ഇന്ന് നിങ്ങൾ എടുക്കുന്ന ആ കഠിനമായ തീരുമാനമായിരിക്കും നാളെ നിങ്ങളെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാക്കുന്നത്. Comfort Zone ഒരു മനോഹരമായ സ്ഥലമാണ്, പക്ഷെ അവിടെ ഒന്നും വളരില്ല. ആ ചങ്ങല പൊട്ടിച്ചെറിയൂ. ആ നീലമഷിയുള്ള പേനയും ഗസറ്റഡ് ഓഫീസർ എന്ന പദവിയും നിങ്ങൾക്കും മാതാപിതാക്കളുടെ അഭിമാനവുമെല്ലാം ആ സോണിന് പുറത്താണ് കാത്തിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ആ വിഷയമെടുത്ത് പഠിച്ചു തുടങ്ങുക. കൂട്ടുകാരെ, നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് കംഫോർട്ട് സോണിനെ കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ചെറിയ കുറ്റബോധം തോന്നുന്നുണ്ടാകാം. ഞാനും ഇതുവരെ ഇതൊക്കെ തന്നെയാണല്ലോ ചെയ്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. എന്നാൽ അതോർത്ത് വിഷമിക്കേണ്ടതില്ല. മറിച്ച് ആ തിരിച്ചറിവാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ ആദ്യ പടി. ഓർക്കുക, പി എസ് സി എന്നത് ഒരു വെറും പരീക്ഷയല്ല, അതൊരു അതിജീവന പോരാട്ടമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ മത്സരിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്ന അതേ കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും ലിസ്റ്റിൽ മുൻപിലെത്താൻ കഴിയില്ല. മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ പഠിക്കുന്നവനും മറ്റുള്ളവർ മടിക്കുമ്പോൾ കഠിനമായ വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കുന്നവനുമാണ് നാളത്തെ വിജയി. നാളെ മുതൽ പഠിക്കാമെന്ന് കരുതി പുസ്തകം മാറ്റിവെക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ഇതുവരെ പഠിക്കാൻ ഏറ്റവും മടിച്ച ആ വിഷയം എടുക്കുക. വെറും മുപ്പത് മിനിറ്റ് അത് ആഴത്തിൽ പഠിക്കുക. അവിടെ തുടങ്ങുന്നു നിങ്ങളുടെ മാറ്റം. പരാജയപ്പെടാൻ ആർക്കും കഴിയും, പക്ഷേ പരാജയത്തിൽ നിന്ന് പഠിച്ച് വിജയത്തിലേക്കെത്താൻ കുറച്ചു പേർക്കേ കഴിയൂ. ആ കൂട്ടത്തിൽ ഒരാളാവുക നിങ്ങളും. ഇന്നു മുതൽ നിങ്ങളുടെ പഠന രീതിയിൽ നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന ഒരു മാറ്റം കമൻറ്റ് ചെയ്യുക. Thank you for watching.